സ്വന്തം ആരോഗ്യം നഷ്ടപ്പെടുത്തി പണം സമ്പാദിക്കുന്നവരുണ്ട്. കാശ് കയ്യിൽ ഇഷ്ടം പോലെ ആയിരിക്കും, പക്ഷെ ഒരു ഭക്ഷണം പോലും മര്യാദയ്ക്ക് രുചിയോടെ കഴിക്കാനുള്ള ആരോഗ്യം അവർക്കുണ്ടാവില്ല. അങ്ങനത്തെ ദൗർഭാഗ്യമുള്ള ആൾക്കാരുണ്ട്. മക്കൾക്ക് വേണ്ടിയാണ് ഈ അധ്വാനിക്കുന്നത്, എന്റെ കുടുംബത്തിന് വേണ്ടിയാണ് ഞാൻ ഈ അധ്വാനിക്കുന്നത് അധ്വാനിക്കുന്നത് എന്ന് പറഞ്ഞ് ജോലിയേ ജോലിയേ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഓടി ഓടി നടന്ന അവസാനം എല്ലാം ശരിയായി കഴിയുമ്പം കുടുംബം ഉണ്ടാവില്ല, മക്കൾ വേറെ ഏതെങ്കിലും വഴിക്കായിരിക്കും. അങ്ങനത്തെ ദൗർഭാഗ്യം അനുഭവിക്കുന്നവരുണ്ട്. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി കടിപിടി കൂടി ഓടി നടന്ന് എല്ലാ സ്ഥാനമാനങ്ങളും മേടിക്കും, പക്ഷേ നാട്ടിലൊരു പേര് പോലും ഉണ്ടാവില്ല. സ്വന്തം അഭിമാനം നഷ്ടപ്പെടുത്തി സ്ഥാനമാനങ്ങൾ നേടുന്ന ആളുകൾ. എന്തൊക്കെ ഇന്നത്തെ വചനത്തിൽ പറഞ്ഞ അറിയാമോ? സ്വന്തം ജീവൻ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും. എന്നെപ്രതി സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവൻ അത് നേടും. നമ്മൾ ഈ നേടിയെടുക്കാൻ വേണ്ടി നട നടത്തുന്ന പല പരിശ്രമങ്ങളും നമുക്കത് നഷ്ടപ്പെടുത്തി കളയുകയാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റണുണ്ടോ എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത്. നമ്മൾ നേടിയെടുക്കാൻ വേണ്ടി പരാക്രമം കാണിക്കുന്ന പലതും നമ്മൾ ശരിക്കും നഷ്ടപ്പെടുത്തുകയാണ്. അത് ഇന്ന് ഈ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ശരിയായ നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ, ഈ നേടിയെടുക്കുന്ന കാര്യങ്ങൾ അനുഭവിക്കാനുള്ള ദൈവാനുഗ്രഹം ഉണ്ടാവാൻ ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.